ആ ഗിരീഷേ, ഓക്കെ.
എന്താണ്?
അല്ലേ, പൈസ ഉണ്ടോ? ഒരു രണ്ട് ദിവസത്തിന് ഒരു ആയിരം ഉറുപ്പ്യ തിരിക്കാൻ.
ആയിരം?
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരാം.
എന്താ ഇപ്പൊ ഇത്ര അത്യാവശ്യം?
ഒരു അത്യാവശ്യം ഉണ്ടേ. ഉം. ഓക്കെ.
ആക്കാ, ഒരു മിനിറ്റ്.
ആ.
പിന്നെ ഒരായിരം റുപ്യ കടം വാങ്ങിയിട്ടില്ലേ?
ആ.
അത് എപ്പോഴാ വരുന്നത്?
തരാം കേട്ടോ, ഒരു അത്യാവശ്യം കൊണ്ടാണേ, തരാം.
ആക്കാ, ഒരു മിനിറ്റ് ഒന്ന് നിൽക്കേ. അതേ ആക്കാ, നിങ്ങളൊരു ആയിരം റുപ്യ കടം വാങ്ങിയില്ലേ? അത് എപ്പോഴാ വരും?
തരാം ചങ്ങായി, ഇപ്പണ്ട് വാങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഒരു അത്യാവശ്യ കാര്യം ഒരാൾക്ക് കൊടുക്കാണ്ട് ഇജ്ജ് എന്ത് മനുഷ്യനാ?
ആക്കാ, നിങ്ങളാ ആയിരം റുപ്യ കടം മേടിച്ചത് അത് എപ്പോഴാ തരിക? അത് തരും.
ഇജ്ജ് എന്തൊരു മനുഷ്യനാ ചങ്ങായി? ഒരു പൈസ ഇപ്പണ്ട് വാങ്ങിയിട്ട് ഇജ്ജ് മൂന്ന് നാല് തവണയല്ലേ ചോദിക്കണം. ഇനി മേലാക്ക എന്നോട് ചോദിക്കില്ല, ഞാൻ വേറെ ആരെങ്കിലും വാങ്ങിക്കോളേ. എനിക്ക് അത്യാവശ്യം കൊണ്ടാണ് എന്നോട് ചോദിച്ചത്.
ആക്കാ, ഒന്ന് നിൽക്കേ. നിങ്ങളുടെ ഈ സ്വഭാവം ഇഷ്ടപ്പെട്ട് നിങ്ങളൊരു കാശ് കടം ചോദിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റ് ടൈമിൽ നിങ്ങൾ തിരിച്ചു തരും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇനി ചോദിച്ചാൽ മതി കേട്ടോ, അത് കുഴപ്പമില്ലേ? ഓക്കെ.
你别笑。